വയനാട് പുൽപ്പള്ളിയിൽ കാറിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയ കേസിൽ വഴിത്തിരിവ്. അറസ്റ്റിലായ പുൽപ്പള്ളി സ്വദേശി തങ്കച്ചൻ നിരപരാധിയാണ് എന്ന് പോലീസ് അറിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ 15 ദിവസമായി വൈത്തിരി സബ് ജയിലിൽ റിമാൻഡിലാണ് തങ്കച്ചൻ. കഴിഞ്ഞ മാസം 22-ാം തീയതിയാണ് തങ്കച്ചന്റെ വീടിന്റെ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്ന് തോട്ടയും 20 കുപ്പി മദ്യവും പിടിച്ചെടുത്തത്. തുടർന്ന് കേസിൽ തങ്കച്ചനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രാദേശിക കോൺഗ്രസ് നേതാവായ തങ്കച്ചനെ പാർട്ടിയുടെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുടുംബം SIPക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തങ്കച്ചന്റെ നിരപരാധിത്വം തെളിഞ്ഞത്. പക്ഷേ തങ്കച്ചന്റെ നിരപരാധിത്വം ഇപ്പോൾ തെളിഞ്ഞു എങ്കിൽ പോലും ഈ നിരപരാധിത്വം തെളിയിക്കുന്നതിൻ്റെ ഇടയിലുള്ള എത്രയോ ദിവസങ്ങളിൽ എക്സൈസിൻ്റെ കയ്യിൽ നിന്നും പോലീസിൻ്റെ കയ്യിൽ നിന്നും നിരവധി ഇടിയും അടിയും മർദ്ദനവുമെല്ലാം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടാവും. എത്ര തരം അടി കൊണ്ടിട്ടുണ്ടാവും, എത്ര തരം തെറിവാക്കുകൾ കേട്ടിട്ടുണ്ടാവും. ആ കേട്ട തെറിവാക്കുകൾക്കും ലഭിച്ച അടികൾക്കും കിട്ടിയ ഇടികൾക്കും എന്താണ് പരിഹാരം? ആര് അത് പരിഹരിക്കും? ഉണ്ടായ അപമാനത്തിന് ആര് പരിഹാരം നൽകും? കേരള പോലീസിൽ നിന്ന്, എക്സൈസിൽ നിന്ന് ഈ രീതിയിലുള്ള ഒരു വാർത്ത കൂടി വരുന്നു. നേരത്തെ ഓർക്കുക, 3 മാസങ്ങൾക്ക് മുമ്പ് Kerala Vision News പുറത്തു കൊണ്ടുവന്ന ഒരു വാർത്ത, MDMA കൈവശം വെച്ചു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പറ്റം യുവാക്കളെ മാസങ്ങളോളം ജയിലിലിടുകയുണ്ടായി. അവരന്നേ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ കയ്യിലുള്ളത് കർപ്പൂരമാണ്, കർപ്പൂരമാണ്, ഞങ്ങളെ മയക്കുമരുന്ന് വിൽക്കുന്നവർ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കല്ലേ എന്ന്. പക്ഷേ പോലീസ് വിശ്വസിച്ചില്ല, കോടതി വിശ്വസിച്ചില്ല. പിന്നീട് മാസങ്ങൾക്ക് ശേഷം അവർ നിരപരാധികളാണ് എന്ന് പറഞ്ഞ് വിട്ടയച്ചു. അവർക്ക് നഷ്ടമായ ജീവിതവും അവർക്ക് നഷ്ടമായ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങളുമൊക്കെ ആരാണ് ഇനി തിരികെ കൊടുക്കുക എന്നുള്ള ചോദ്യവും സ്വാഭാവികമായിട്ടും ഉയരുന്നു. ഇപ്പോൾ അതിന് സമാനമായ രീതിയിൽ വയനാട് പുൽപ്പള്ളിയിൽ കാറിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയ കേസിൽ പ്രതിയാണ് എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് പലതരം അടിക്കും ഇടിക്കും വിധേയനാക്കിയ തങ്കച്ചൻ നിരപരാധിയാണ് എന്ന് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നു.